കണ്ണൂർ ജില്ലയുടെ കിഴക്ക് മലയോര പ്രദേശമാണ് കൊട്ടിയൂർ. കണ്ണൂരിന് തെക്കുള്ളവർക്ക് തലശ്ശേരി നിന്നും വടക്കുള്ളവർക്ക് കണ്ണൂരിൽ നിന്നും 64 കിലോമീറ്റർ ദൂരം കൊട്ടിയൂരിനുണ്ട്. വയനാട് മാനന്തവാടിയിൽ നിന്നും പടിഞ്ഞാറോട്ട് 22 കിലോമീറ്റർ ദൂരം. വാവലിപ്പുഴയ്ക്ക് ഇരു കരകളിലുമായാണ് ക്ഷേത്ര സങ്കേതം. ഇക്കരെ കൊട്ടിയൂരിൽ ദൈനംദിന പൂജകളുള്ള ക്ഷേത്രം. അക്കരെ കൊട്ടിയൂർ വനവും അവിടെ സ്വയംഭൂവായ ശിവലിംഗവുമാണ് ഉള്ളത്. അവിടെ വൈശാഖ മാസത്തിൽ 27 ദിവസം മാത്രമേ ഭക്തർക്ക് ദർശനാനുമതിയുള്ളൂ. ഈ 27 ദിവസം വൈശാഖോത്സവ കാലമാണ്. ഇളനീരാട്ടമാണ് കൊട്ടിയൂരെ പ്രധാന അഭിഷേകം. കൊട്ടിയൂരിനെ ഏറെ വ്യത്യസ്തമാക്കുന്ന ഒരു ചടങ്ങാണ് ആലിംഗന പുഷ്പാഞ്ജലി. സ്വയംഭൂലിംഗത്തെ പുരോഹിതൻ ആലിംഗനം ചെയ്യുന്ന ചടങ്ങാണിത്. കൊട്ടിയൂരിൽ മാത്രമുള്ള ഒരു അപൂർവ കാഴ്ച. ഉത്സവകാലത്തെ ഒരു വിശേഷ വിഭവമാണ് ഓടപ്പൂവ്. യാഗഭൂമി ആയതുകൊണ്ട് തന്നെ യജ്ഞഹോമാദികളാൽ മന്ത്രതന്ത്ര മുഖരിതമാവുന്ന ഒരേ ഒരു ദേവസ്ഥാനമാണ് കൊട്ടിയൂർ. കലാപരിപാടികളോ കരിമരുന്ന് പ്രയോഗമോ ഒന്നുമില്ല. സ്ഥിരം നിർമ്മിതികളിൽ ഇല്ല. ഉത്സവകാലത്തേക്ക് മാത്രം കെട്ടിയുണ്ടാക്കുന്ന യജ്ഞശാലകളും ക്ഷേത്ര മേൽക്കൂരകളും മാത്രം. തിരുവഞ്ചിറയ്ക്ക് നടുവിലായി മണിത്തറയിലുള്ള സ്വയംഭൂലിംഗവും അതിനു സമീപം അമ്മാറക്കല്ലും ആണ് അക്കര സങ്കേതത്തിന്റെ ആരാധ്യ ബിന്ദുക്കൾ. ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയായിട്ടാണ് ഇവിടം കരുതിപ്പോരുന്നത്. യാഗവേദിയിൽ തന്റെ പ്രിയതമനെ പരിഹസിച്ചതിൽ മനംനൊന്ത് ദക്ഷപുത്രിയായ സതി ഹോമകുണ്ഡത്തിൽ ദേഹത്യാഗം ചെയ്യുന്നു. സംഭവമറിഞ്ഞ് കോപാക്രാന്തനായി പാഞ്ഞെത്തിയ ശിവൻ തന്റെ ജട പറിച്ച് നിലത്തടിക്കുമ്പോൾ വീരഭദ്രൻ ഉണ്ടാകുന്നു. വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുക്കുന്നു. ഇതാണ് ദക്ഷയാഗത്തിന്റെ ചുരുക്കം. ശിവൻ പ്രത്യക്ഷപ്പെട്ടിടത്താണ് സ്വയംഭൂ ലിംഗമുള്ള മണിത്തറ. സതീദേവി ദേഹം വെടിഞ്ഞ സ്ഥലം അമ്മാറക്കൽ. വീരഭദ്രൻ തന്റെ കർമ്മശേഷം വാള് വലിച്ചെറിഞ്ഞ് അത് പതിച്ച സ്ഥലമാണ് മാനന്തവാടിയിലെ മുതിരേരി. മുതിരേരിക്കാവിൽ സൂക്ഷിച്ചിട്ടുള്ള വാള് അവിടുത്തെ പൂജാരി വ്രതശുദ്ധിയോടെ പ്രത്യേക പൂജ കഴിച്ച് കൊട്ടിയൂരെത്തിക്കുന്നു. പ്രധാന ഉത്സവ ചടങ്ങുകൾ അതിനുശേഷമാണ് തുടങ്ങുക.
വൈശാഖോത്സവത്തിന്റെ അവസാനം താൽക്കാലിക കോവിലുകളും യജ്ഞശാലകളും തിരുവഞ്ചിറയിൽ പിഴുതിടും. പിന്നീട് അവിടെ ആർക്കും പ്രവേശനം അനുവദിക്കില്ല. വിജനമാകുന്ന ദേവസ്ഥാനം ക്രമേണ വനമായി മാറും. കോട്ടയം രാജവംശത്തിന്റെ ആരാധനാമൂർത്തികളായിരുന്നു കൊട്ടിയൂർ പെരുമാളും മൃദംഗ ശൈലേശ്വരി ദേവിയും.